ചോറ് മതി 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 മതി, ചോറ് മതി. അടുത്ത കിഴങ്ങ്. നമ്മുടെ നാട്ടിൽ കിഴങ്ങെന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്തോ. പിന്നെ അടുത്തെന്തോ അതിന് മീൻ മതിയേ, വേറൊന്നും വേണ്ട. എരി വായിക്ക് ഭയങ്കര എരി. മതി, ഞാൻ വേണമെങ്കിൽ എടുത്തോളാം. മതി, ഇത്രയും സ്നേഹം വേണ്ട.
ചോദിക്കരുത്.
മീൻ വെച്ചാൽ മതി. ചൂര പുളിയാണ്. ആഹാ,
തല വെട്ടി പീസാക്കിയതാണ്. ചൂരപ്പുളിയാണെന്ന് പറയാം.
എനിക്ക് അതിൽ മുള്ളു വേണ്ട, ചാറ് മീൻ മാത്രം മതി. ഉം.
തലയിൽ ഞാൻ മീൻ എവിടെ പോട്ടെന്നാണ് ആലോചിക്കുന്നത്.
മതി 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 മതി. ആ മീൻ മൊത്തം ഇന്നലെ തിന്നു.
മുട്ട നിന്റെ തൈര്.
എടുത്ത് വെച്ചോ. ആ എനിക്ക് കുറച്ചെടുത്ത് വെച്ച് തന്നാൽ മതി. എടുത്ത് വെയ് ഭർത്താവേ. ഉം. ഉം. പിന്നെ നമ്മുടെ മിൽക്കി മിസ്റ്റിൻ്റെ തൈര്. അപ്പോൾ കഴിച്ചിട്ട് വരാവേ. എല്ലാവർക്കും കൊടു.